പടിയാറും കടന്നെൻ്റെ ആത്മാവ് അപ്പുറത്തേക്ക് ചെന്നാൽ എൻ്റെ ആത്മാവ് കോസ്മിക് സോളുമായിട്ട് ഡിസോൾവ് ചെയ്താൽ ഞാൻ തന്നെ ഈശ്വരനായി മാറി. ശിവം ഭൂത്വാ ശിവം ഭജേത്, ഞാൻ തന്നെ ഈശ്വരനായി മാറി. ഇനി ശിവനെ കണ്ടു എന്നാണ് പറഞ്ഞതെങ്കിൽ അവിടെ ചെല്ലുമ്പോഴാണ് സാക്ഷാൽ realisation of the soul, realisation of the soul ഉണ്ടാവുക. മറക്കരുത്, ഇതല്ല ഇന്നത്തെ വിഷയം. വിഷയം കുറെ അകലെ കിടക്ക, അതുകൊണ്ട് ഞാൻ അല്പം സ്പീഡിൽ പോകുന്നു. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഓരോന്നും പറഞ്ഞ് ഇവിടം വരെ എത്തി. Body, the mind, the soul, elevate all these three to a higher level. എന്നിട്ട് നോക്കുക, രാജസീക ജീ താമസിക ജീവിതത്തിൽ നിന്ന് രാജസീക ജീവിതത്തിലേക്ക് ഉയരുക. അവിടെ നിന്ന് അല്പം പോലും വൈകാതെ സാത്വിക ജീവിതത്തിലേക്ക് ഉയരുക. താമസിക വാക്കുകളിൽ നിന്ന് രാജസീക വാക്കുകളിലേക്ക്, രാജസീക വാക്കുകളിൽ നിന്ന് സാത്വിക വാക്കുകളിലേക്ക് ഉയരുക. അങ്ങനെ ഉയർത്താൻ വേദത്തിന്റെ പന്താവ് number one, messages from Vedas. Number two, ഇതിഹാസത്തിന്റെ അനുഭവങ്ങള്, അനുഭവങ്ങൾ കേട്ട് മനസ്സിനെ ഉയർത്തുക. സന്ദേശങ്ങൾ വേദങ്ങളിൽ നൽകിയിരിക്കുന്നത് കേട്ട് ഈ താമസിക ലെവലിൽ നിന്ന് രാജസീകം, രാജസീകത്തിൽ നിന്ന് സാത്വികത്തിലേക്ക് ഉയരാൻ എൻ്റെ മുമ്പിലുള്ളവര് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസൽമാനോ ഇടതുപക്ഷോ വലതുപക്ഷോ മധ്യപക്ഷോ ഈശ്വര വിശ്വാസിയോ നിരീശ്വരവാദിയോ യുക്തിവാദിയോ, ആ വേദത്തിന്റെ സന്ദേശങ്ങൾ ഒരു ജന്മത്തിൽ ഒരു വേദമെങ്കിലും കേൾക്കുക. ഒരു ജന്മത്തിൽ ഒരു വേദമെങ്കിലും കേട്ട് അതിൻ്റെ സന്ദേശങ്ങൾ കേട്ട് മനസ്സിനെ ഉയർത്തുക. രാമായണവും മഹാഭാരതവും അതിലെ രാമന്റെ അനുഭവം, സീതയുടെ അനുഭവം, ഭരതന്റെ അനുഭവം, ദശരഥന്റെ അനുഭവം, കൈകേയിയുടെ അനുഭവം, രാവണന്റെ, കുംഭകർണന്റെ, വിഭീഷണന്റെ, അതേപോലെ ധർമ്മപുത്രരുടെ, കുന്തിയുടെ, ഗാന്ധാരിയുടെ, ധൃതരാഷ്ട്രരുടെ, വിദുരൻ, അവര് ഞാനാണെന്ന് വിചാരിച്ച് ആ ഗ്രന്ഥങ്ങൾ വായിക്കുക. മനസ്സിലാക്കാൻ വിഷമമുണ്ടോ? ഞാനാണ് ശ്രീരാമൻ, പതിനാല് വർഷം കാട്ടിൽ പോയ ആ ജീവിതാനുഭവങ്ങൾ സ്വയം ഒന്ന് വാൽമീകി രാമായണത്തിലെ ഇരുപത്തിനാലായിരം ശ്ലോകത്തില് ഒന്ന് അവനവനെ കണ്ടെത്തുക, അവനവനെ കണ്ടെത്തുക. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളുള്ള മഹാഭാരതത്തില് അവനവനെ അതിൻ്റെ അകത്ത് കണ്ടെത്തുക. ഈ രണ്ട് ഇതിഹാസങ്ങൾക്കും പ്രത്യേകതയുണ്ട്. ലോകത്തിൽ കോടിക്കണക്കിന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ലോകത്തിൽ കോടിക്കണക്കിന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അവനവന്റെ ചരിത്രം എഴുതിയ രണ്ട് പുസ്തകമാണ് വാൽമീകി രാമായണം. ആ വാൽമീകി വാൽമീകി മഹർഷി രാമായണത്തിനകത്തെ കഥാപാത്രമായിരുന്നു, രാമായണത്തിന്റെ പുറത്തുള്ള കഥാപാത്രമല്ല. വാൽമീകിയുടെ ആശ്രമത്തിലാണ് ലവനും കുശനും ജന്മം നൽകിയത്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ വാൽമീകി രാമായണത്തിലകത്ത് ജീവിച്ചതുപോലെ ഞാനും നിങ്ങളും, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങളിലാണ് രാമൻ. എന്നിട്ട് നിങ്ങൾ നോക്കുക, കൈകേയി കൂട്ടുകെട്ടുകൊണ്ടാണ് കൈകേയിക്ക് മനസ്സ് മാറിയത്. നിങ്ങളുടെ കൂട്ടുകെട്ടുകൊണ്ടായിരിക്കും എത്ര നല്ലവരാണെങ്കിലും അവരുടെ മനസ്സ് മാറുന്നത്. അതേപോലെ ഓരോന്നും ഗാന്ധാരി കണ്ണുകെട്ടി നടന്നു, അതുകൊണ്ട് മക്കളിൽ ദുർഗുണങ്ങൾ വളർന്നു. പതിമൂന്ന് വർഷം കാട്ടിൽ കഴിഞ്ഞിട്ടും കുന്തിദേവി പാണ്ഡവരിൽ വാശിയും പകയും വിദ്വേഷവും വളർത്തിയില്ല. അതുകൊണ്ട് പാണ്ഡവര് യുദ്ധത്തിൽ ജയിച്ചു. കൗരവര് സമ്പൂർണമായി അടിയറ വെച്ച് ചത്തു, അല്ലെങ്കിൽ മരിച്ചു. എൻ്റെ മുമ്പിലുള്ള നിങ്ങളും കണ്ണുകെട്ടി ഗാന്ധാരിയെ പോലെ നടന്നാലാണ് ലവ് ജിഹാദും റോമിയോ ജിഹാദും എല്ലാം ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. സീതാദേവിക്കൊരു ലക്ഷ്മണരേഖ ലക്ഷ്മണൻ വരച്ചു, അത് സീതാദേവി ലംഘിച്ചു. അതിൻ്റെ പരിണതഫലം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഓരോ വീട്ടിലും ഓരോ പെൺകുട്ടിക്കും ഓരോ ലക്ഷ്മണരേഖ മാതാപിതാക്കൾ വരയ്ക്കേണ്ടിയിരുന്നു, വരയ്ക്കാറില്ല. ആ ലക്ഷ്മണരേഖ മാതാപിതാക്കൾ വരയ്ക്കാത്തതിൻ്റെ പരിണതഫലമാണ് പലപ്പോഴും സംഭവിക്കുന്നത്. പെൺകുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കുമുണ്ട് ലക്ഷ്മണരേഖ. ഒരു ഡയറക്ടർക്കുണ്ട്, ചെയർമാനുണ്ട്, ട്രഷറർക്കുണ്ട്, വക്കീലിനുണ്ട്, ജഡ്ജിക്കുണ്ട്, ടു ജി വിറ്റ മന്ത്രിക്കുമുണ്ട് ലക്ഷ്മണരേഖ. അതാണ് ഓർമ്മിക്കേണ്ടത്. ലക്ഷ്മണരേഖ കവച്ചു വെച്ചാൽ സംഭവിക്കുന്നത് എന്താണെന്ന് സീതാദേവിയെ മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് ജീവിതാനുഭവങ്ങളിലൂടെ പോവുക. ജ്യേഷ്ഠൻ രാവണൻ ചെയ്ത തെറ്റിന്റെ കൂട്ടത്തിലിരുന്ന കുംഭകർണൻ എന്ത് സംഭവിച്ചു? ജ്യേഷ്ഠനായ രാവണൻ ചെയ്ത തെറ്റിന്റെ കൂട്ടത്തിൽ നിൽക്കാത്ത വിഭീഷണൻ എന്ത് സംഭവിച്ചു? ഞാൻ പറയണ്ടല്ലോ. അതേപോലെ ജ്യേഷ്ഠനും അനുജനും ബാലിയും സുഗ്രീവനും പരസ്പരം യുദ്ധം ചെയ്തു. പുറത്തു നിന്ന് വന്ന രാമൻ ബാലിയെ അസ്ത്രമെയ്തു കൊന്നു. പലപ്പോഴും ജ്യേഷ്ഠാനുജന്മാര് തമ്മിലുള്ള യുദ്ധത്തില് ഒരാള് അന്ത്യശ്വാസം വലിക്കുന്നത് അകത്ത് നിന്നുള്ളവരുടെ ഫൈറ്റ് കൊണ്ടല്ല, പുറത്ത് നിന്ന് ആരെങ്കിലും വന്നിട്ടാണ്. പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെയാണ് രാമായണം വിശകലനം ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ രാമായണം വിശകലനം ചെയ്യുന്നത് ശ്രീരാമന്റെ പടം വെച്ച് വിളക്കും വെച്ച് പത്ത് പഴമുള്ളൊരു പടലയും വെച്ച് രാമ ഇത് സ്വീകരിക്കണേ. അരമണിക്കൂർ കഴിഞ്ഞു വന്ന് നോക്കിയപ്പോ പത്ത് പഴത്തില് ഒരു പഴം കാണാനില്ല. അപ്പോഴാ അമ്മ ചോദിക്കുന്നത്, ആരാടാ ഇതിന്ന് പഴം എടുത്തത്? അപ്പൊ മകൻ പറഞ്ഞു എന്ന് വിചാരിക്കുക, അത് ശ്രീരാമൻ തിന്നൂന്ന്. അപ്പൊ എന്തായിരിക്കും അമ്മ പറയുക? ശ്രീരാമൻ തിന്നില്ലെന്നെനിക്കുറപ്പാ. അപ്പൊ പഴം വെച്ചത് എന്തിന്റെ ഉറപ്പിന്റെ പുറത്താ? പഴം വെച്ചത് ശ്രീരാമൻ തിന്നില്ലെന്ന് ഉറപ്പിന്റെ പുറത്താ. അത് വെക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. വിളക്ക് വെക്കണം, മാലയിടണം. അതേപോലെ പഴം നിവേദിക്കുമ്പോഴെല്ലാം ഓർമ്മിക്കുക, രാമനായിട്ടുയരാനാണ്, കൃഷ്ണനെ പോലെ ഉയരാനാണ് ആ ചിത്രം പ്രതീകാത്മകമായി മുമ്പിൽ വെച്ച് രണ്ട് കയ്യും കൂപ്പി തൊഴുന്നതെന്ന് മറക്കരുത്. അവിടെയാണ് നമുക്ക് വേദത്തിന്റെ സന്ദേശങ്ങള്, ഇതിഹാസത്തിന്റെ അനുഭവങ്ങള്, പുരാണത്തിന്റെ കഥകള് എന്ത് ഗംഭീരായിട്ട് അധ്യാത്മാനന്ദ ഇത്ര ഭംഗിയായിട്ട് പറഞ്ഞത്. ആ പ്രഹ്ലാദന്റെ സമൂഹം തൂണുപോലെ നിൽക്കുന്നു. ആ തൂണിൽ നിന്നാണ് നരസിംഹമൂർത്തി വന്നത്, നരസിംഹ ഭഗവാൻ വന്നത്. എത്ര കമ്പാരിസണാണ്. മകനാണ് അച്ഛന്റെ മരണത്തിന്. പ്രകൃതിയോട് മല്ലിട്ട് ഹിരണ്യകശിപു പറഞ്ഞു, മുകളിൽ വെച്ച് കൊല്ലരുത്, താഴെ വെച്ച് കൊല്ലരുത്, അകത്ത് വെച്ച് കൊല്ലരുത്, പുറത്ത് വെച്ച് കൊല്ലരുത്, മനുഷ്യൻ കൊല്ലരുത്, മൃഗം കൊല്ലരുത്, ആയുധം ഉപയോഗിച്ച് കൊല്ലരുത്. അതെല്ലാം പ്രകൃതി പാലിച്ചു. ആ പാലിക്കലാണ് സദ്ദാം ഹുസൈനും സംഭവിച്ചത്. ആ പാലിക്കലാണ് സദ്ദാം ഹുസൈനും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവാക്കളെ വയറ്റിൽ ബോംബ് വെച്ച് റിമോട്ട് അടിച്ചു കൊന്ന ആ സദ്ദാം ഹുസൈന്റെ കഴുത്തിൽ കയറ് വീണ് തൂങ്ങിയപ്പോൾ പ്രകൃതി ചിരിക്കുന്നുണ്ടായിരുന്നു. അറിയണം, താൻ താൻ നിരന്തരം മറ്റൊരുവൻ അനുഭവിച്ചിടുകെന്നേ വരൂ, അല്ലല്ലോ അല്ലേ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. For every action there is an equal and opposite reaction falling upon the actor. അതുകൂടി ചേർക്കണം. അതാണ് ഇന്ത്യയിൽ falling upon the actor. Sir Isaac Newton അത്രയും തല പോയില്ല, കാരണം അങ്ങേര് പള്ളിയിലച്ഛനായിരുന്നു. അപ്പൊ യഥാർത്ഥത്തില് ഇവിടുത്തെ ഋഷിവര്യന്മാർ കറക്റ്റായിട്ട് പറഞ്ഞു, for every action there is an equal and opposite reaction falling upon the actor. അർത്ഥം മനസ്സിലായി? Falling upon the actor. അങ്ങനെ കഥകളിൽ നിന്ന് സന്ദേശങ്ങൾ എടുത്ത് നമ്മുടെ മനസ്സിലുള്ള താമസിക ഗുണത്തെ രാജസീകത്തിലേക്കും രാജസീകത്തിൽ നിന്ന് സാത്വികത്തിലേക്കും ഉയർത്തണം. നോൺ വെജിറ്റേറിയൻ ഒഴിവാക്കി രോഗമുള്ള അവസ്ഥയിൽ നിന്ന് ശരീരത്തെ ആരോഗ്യമുള്ള അവസ്ഥയിലേക്ക്, മനസ്സിലെ വാശിയും പകയും വിദ്വേഷവും ഒഴിവാക്കി സ്നേഹവും ബഹുമാനവും ആദരവുമുള്ള അവസ്ഥയിലേക്ക്, ആത്മാവിനെ ഒന്ന് രണ്ട് ലെവലിൽ ഇരിക്കുന്നതിൽ നിന്ന് ഉയർത്തി ആറാമത്തെ ലെവൽ അങ്ങ് ക്രോസ് ചെയ്യുമ്പോ തലപ്പാവ് കെട്ടിക്കൊണ്ട് അഹം എന്ന സിനിമയില് മോഹൻലാല് നടക്കുമ്പോ പാടുന്നൊരു പാട്ടുണ്ട്, നന്ദി ആരോട് ഞാൻ ചൊല്ലി.